ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur railway സ്റ്റേഷനിലും ഗുരുവായൂരിലെ വിവിധ വീടുകളിലും വ്യാപക മോഷണം നടത്തി സ്വർണ്ണാഭരണങ്ങൾ തട്ടിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മലപ്പുറം താനൂർ പുത്തൻതെരുവ് മൂർക്കാടൻ വീട്ടിൽ കുരങ്ങ് പ്രദീപ് എന്ന പ്രദീപിന് മോഷണം നടത്തിയ സ്വർണം വിൽപ്പന നടത്താൻ സഹായിച്ചയാളായ കോഴിക്കോട് ബേപ്പൂർ അന്തോണിപ്പറമ്പ് കരുണത്ത് വീട്ടിൽ അൻപത്തിയേഴ് വയസ്സുള്ള മണിയെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുവായൂർ temple police station inspector G അജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാല് കേസുകളിലായി കളവ് പോയ മുഴുവൻ സ്വർണവും പ്രതികളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. S I P K Mukundan, A S I Jayachandran, senior civil പോലീസർമാരായ സുവീഷ്, രഞ്ജിത്ത്, ഗഗേഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെ ചാവക്കാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.